Adimaly Kumily ദേശീയപാതയിൽ പുളിയൻമല പാറക്കടവ് റോഡിൽ വിവിധയിടങ്ങളിൽ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ ഇരുചക്ര വാഹനയാത്രക്കാർക്കടക്കം അപകടക്കെണിയായി മാറുന്നു. കാഴ്ചയിൽ ചെറിയ കുഴികളാണെങ്കിലും ഇതിന്റെ ആഴം വലുതാണ്. ഈ കുഴികളിൽ വാഹനം പതിക്കുമ്പോൾ വാഹനത്തിലുള്ളവർക്ക് വലിയ രീതിയിലാണ് ആഘാതമേൽക്കുന്നത്. കൂടാതെ വിവിധ ഭാഗങ്ങളിൽ റോഡിന്റെ വശങ്ങളിൽ വലിയ രീതിയിലുള്ള കട്ടിങ്ങും രൂപപ്പെട്ടിട്ടുണ്ട്.
പ്രധാന പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നുപോകുന്നത്. കയറ്റിറക്കങ്ങളും വലിയ വളവുകളുമുള്ള ഈ പാതയിൽ വിവിധയിടങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ വാഹനയാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. പ്രധാനമായും ഇരുചക്ര വാഹനയാത്രക്കാർക്കാണ് ഭീഷണി കൂടുതൽ. ഈ കുഴികളിൽ പതിക്കാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. കൂടാതെ കുഴികളുടെ അടുത്തെത്തുമ്പോൾ വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴും അപകട സാധ്യത ഏറെയാണ്. കൂടാതെ ഈ പാതയുടെ വശങ്ങളിൽ ഉണ്ടായിരിക്കുന്ന കട്ടിങ്ങുകളും വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്.
പുളിയന്മല റോഡിലുള്ള കുഴികൾ ഇത് കഴിഞ്ഞ മഴക്കാലം മുതലേ ഉള്ള കുഴികളാണ്. ഇത് അധികൃതർ ഇത് കാണുന്നുമില്ല. ഇത് നിരന്തരം വണ്ടികൾ അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു ബൈക്ക് വന്ന് ചാടിയാൽ അറിയത്തില്ല, ടയർ മുഴുവനായി കുഴി ചാടുക. അപ്പത്തേനും ആൾക്കേൽക്കുന്ന ക്ഷതമെന്ന് പറഞ്ഞാൽ ഭയങ്കരം. അത് ചുമ്മാ കാറെ പോകുന്ന നേതാക്കന്മാർക്ക് ഇത് അറിയത്തില്ല. നല്ല രീതിയിലുള്ള കുഴികളാണിത്.
കാഴ്ചയിൽ ചെറിയ കുഴിയാണെങ്കിലും ഈ കുഴികൾക്ക് വലിയ ആഴമുണ്ട്. വാഹനങ്ങൾ ഈ കുഴിയിൽ പതിച്ചാൽ വാഹനത്തിൽ ഇരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ആഘാതം വലുതാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തെ കുഴികൾ അടയ്ക്കുവാൻ നിസ്സംഗതയാണ് കാണിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഈ പാതയെ മലയോര ഹൈവേയാക്കി ഉയർത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൽ നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Kattappana.